ും ഇന്റർനാഷണലും എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ കൊച്ചിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്കായി ഇരട്ട ഫ്ലാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു കൊച്ചിയിലെ ഇരട്ട ഫ്ലാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാക്കുന്ന സംരംഭമെന്ന് മുഖ്യമന്ത്രി മട്ടാൻശ്ശേരി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കായുള്ള ഇരുട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു ഒരു ലക്ഷം നേരത്തെ ആദ്യ താക്കോൽ സുബൈദയ്ക്ക് നൽകിയാണ് മുഖ്യമന്ത്രി താക്കോൽ ദാനം നിർവഹിച്ചത് സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാക്കുന്ന പദ്ധതിയാണ് കൊച്ചിയിലേതെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു രാജ്യത്തെ തന്നെ മാതൃകയാകുന്ന രണ്ട് പുനരധിവാസ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയപ്പോൾ അതിൽ ഒന്ന് തുരുത്തിയിലെ ഭവന സമുച്ചയമാണ് മറ്റൊന്ന് പി എൻ ടി കോളി നിവാസികളുടെ പുനരധിവാസമാണ് കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്ഥാപനവും കൈകോർത്ത് പദ്ധതി നടപ്പിലാക്കിയപ്പോൾ അത് സഹകരണാത്മക ഫെഡറലൈസേഷന്റെ ഉത്തമ മാതൃകയായി മാറി കിടപ്പാടം ഇല്ലാത്ത ഒരാൾ പോലും സംസ്ഥാനത്ത് ഉണ്ടാകരുതെന്ന ചിന്തയോടെയാണ് ലൈഫ് മിഷൻ പദ്ധതി ആവിഷ്കരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ചടങ്ങിൽ മന്ത്രി എം രാജേഷ് അധ്യക്ഷത വഹിച്ചു മന്ത്രി പി രാജീവ് കെ ജെ മാക്സി എം എൽ എ മേയർ എം അനിൽകുമാർ ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി കെ അഷ്റഫ് വി എ ശ്രീജിത്ത് സി എ ഷകീർ സീന ഗോകുലൻ സി ഡി വത്സലകുമാരി മുൻ മേയർ സൗമിനി ജെയിൻ കൌൺസിലർമാരായ ആന്റണി കൂരുത്തറ ബെനഡിക് ഫെർണാണ്ടസ് തുടങ്ങിയവർ സംസാരിച്ചു രണ്ട് തവണ സമുച്ചയങ്ങളിലാണ് നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത് ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും രണ്ടാമത്തെ സമുച്ചയം നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത് പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി പോയിന്റ് നാല് രണ്ട് ചതരശ്ര മീറ്റർ വിസ്തൃതിയിൽ നഗരസഭ നിർമ്മിച്ച ഒന്നാമത്തെ ടവറിന്റെ നിർമ്മാണ ചെലവ് നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയാണ് പതിനൊന്ന് നിലകളായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ മുന്നൂറ് ചതുരശ്രീയടി വീതിയുള്ള നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് യൂണിറ്റുകളാണ് ഉള്ളത് ഓരോ യൂണിറ്റിലും ലിവിംഗ് ഏരിയ ഒരു ബെഡ്റൂം കിച്ചൺ ബാൽക്കണി രണ്ട് ടോയ്ലറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ട് കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റ് നാൽപ്പത്തി കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാമത്തെ ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് ഒരു പൊതുമുറ്റത്തിന് ചുറ്റുമായി പതിമൂന്ന് നിലകളിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പാർപ്പിട യൂണിറ്റുകളാണുള്ളത് ഓരോ നിലയിലും പതിനഞ്ച് യൂണിറ്റ് വീതമുണ്ട് താഴത്തെ നിലയിൽ പതിനെട്ട് കടമുറികളും പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട് ന്യൂസ് ബ്യൂറോ കൊച്ചി